ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
വണ്ടിപ്പെരിയാർ സത്രം പുല്ലുമേട് പരമ്പരാഗത കാനനപാതയിലെ പ്രവേശനം ഒരു മണിക്കൂർ കുറച്ചു. കാനനപാതയിൽ കഴുതക്കുഴി മുതൽ പാണ്ടിത്താവളം വരെ വെളിച്ചം ക്രമീകരിക്കാത്തതാണ് സമയം കുറച്ചത്. ഇത് കാൽനടയായി എത്തുന്ന അയ്യപ്പ ഭക്തരെ ഏറെ വലയ്ക്കുന്നു.
മുൻവർഷങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ടു വരെയാണ് ഭക്തരെ കാനനപാത വഴി കയറ്റിവിട്ടിരുന്നത്. ഇത്തവണ അത് ഒരു മണി വരെയാക്കി. കഴുതക്കുഴി തൊട്ട് വെളിച്ചമില്ലാത്തതാണ് പ്രവേശന സമയം കുറയ്ക്കാൻ കാരണം. വെളിച്ചം ക്രമീകരിച്ചാൽ സമയം പഴയതുപോലെയാക്കിയേക്കും. പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുള്ള കാനനപാതയിൽ രണ്ടര കിലോമീറ്റർ ദൂരമാണ് വെളിച്ച സംവിധാനമില്ലാത്തത്. സത്രത്തിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെയാണ് കഴുതക്കുഴി. ഇടയ്ക്ക് വിശ്രമിച്ചും ഭക്ഷണം കഴിച്ചുമൊക്കെ ഭക്തർ ഇവിടെ വരെ എത്താൻ അഞ്ചു മുതൽ ആറ് മണിക്കൂർ വരെ വേണ്ടിവരും. പലരും അതിലുമേറെ താമസിച്ചാണ് എത്തുന്നത്. വെളിച്ചമില്ലാത്ത ഭാഗമാകട്ടെ പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഭാഗവുമാണ്. ഇവിടെ ആനയും കാട്ടുപന്നിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഈ പ്രദേശത്ത് സഹായവുമായി നിൽക്കുന്നത്. വെളിച്ചമുള്ളിടം വരെ ഭക്തർക്കൊപ്പം ഉദ്യോഗസ്ഥരും ഉണ്ടാകും. കഴുതക്കുഴി മുതൽ പാണ്ടിത്താവളം വരെയുള്ള ഈ മേഖലയിൽ വെളിച്ചം ക്രമീകരിക്കണമെന്ന് Peermade M L A Vazhoor Soman Devaswom വകുപ്പിനോട് ആവശ്യപ്പെട്ടു.
കൈതക്കുഴി മുതൽ പാണ്ടിത്താവളം വരെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് പിടിപ്പിക്കുന്ന കാര്യം ദേവസ്വം ബോർഡ് മെമ്പറുടെ ശ്രദ്ധയിൽ രാവിലെ തന്നെ ഏഹ്, ഉന്നയിച്ചു. അത് അടിയന്തരമായും ആ, പൂർത്തിയാക്കാം. കാരണം ഇവിടുന്ന് കയറി വരുന്ന കയറിപ്പോകുന്ന സ്വാമിമാർ കൈതക്കുഴി എത്തുമ്പോഴേക്കും വൈകുന്നേരമാകും, ഇരുട്ടാകും. അതുകൊണ്ട് അതിനുള്ള സൗകര്യങ്ങളും ഒരുക്കാമെന്ന് ദേവസ്വം ബോർഡ് ഏഹ്, മെമ്പർ സമ്മതിച്ചിട്ടുണ്ട്.
ശബരിമലയിൽ നിന്ന് വൈദ്യുതി വിതരണം ചെയ്യുന്ന ട്രാൻസ്ഫോമറിന്റെ ശേഷി കുറവാണെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. മാത്രമല്ല, ലൈൻ വലിക്കണമെങ്കിൽ വനംവകുപ്പിന്റെ അനുമതിയും വേണം. അല്ല എങ്കിൽ ജനറേറ്റർ സ്ഥാപിക്കുന്നതിനും ഷെഡ് കെട്ടുന്നതിനുമായി വനംവകുപ്പിന്റെ അനുമതി വേണമെന്നാണ് ദേവസ്വം വകുപ്പിന്റെ വിശദീകരണം. Idukki vision, Kumily.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.